എത്തുമ്പോൾ എനിക്കൊരു പാട്ട് പാടിത്തരാമോ? കണ്ണും പൂത്തി ഊഞ്ഞാലാടാമോ?
ബൂട്ടി ഊഞ്ഞാലാടോ, കണ്ണും മുട്ട് ഊഞ്ഞാലാടെ തലയെ കുത്തി വീഴുമ്പോ എന്തായാലും കഴിച്ചില്ലേലും ഞാൻ വീഴും.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
എനിക്ക് പെട്ടെന്ന്
ഒരാള് ദേവസേന.
ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഒരു തൈര് ഒഴിച്ചൊന്ന്.
അന്തപ്പുരത്തിലെ അമ്മച്ചിയുടെ പേരെന്താ?
വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓ, മുണ്ടൊക്കെ കൊടുത്തോണ്ട് വന്നിട്ടുണ്ട് ഒരാള്. ഓടി വന്ന കുണുങ്ങി ഓടി വന്ന നിങ്ങൾ കണ്ടല്ലോ.
ഈ കോമാളി വേഷത്തിൽ നടന്ന മനസ്സിലാക്കുന്നത് ഇത് കോമാളി വേഷമാണ് കേട്ടാ. പിടിവിട്, ഞാൻ പറയട്ടെ, നീ ഒന്ന് പറയണ്ട.
അപ്പം എല്ലാവർക്കും കാർത്തിക വിളക്ക്, ആ, കാർത്തികയോട് അനുബന്ധിച്ചുള്ള ആശംസകൾ കേട്ടോ. തൃക്കാർത്തിക തൃക്രാ
അത് തന്നെയല്ലേ ഞാനിപ്പോ പറഞ്ഞത്.
നീ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ടാമത് പറഞ്ഞൂടെ?
തൃക്കാർത്തിക ആശംസകൾ കേട്ടോ. ഈ പല്ലിൽ കമ്പിയിട്ട പിന്നെ എനിക്ക് അങ്ങോട്ട് എല്ലാം അങ്ങോട്ട്
സഹോദര, ആദ്യം ഒരു കാര്യം ശാന്തമായി പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
എന്താ ബ്ലാ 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 ആയി പോകുന്നു. അത് അത് പിന്നെ കറക്റ്റായിട്ട് തിരിയത്തില്ല കേട്ടോ. അപ്പം നമ്മള് ഞാന് വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്യും. ഇപ്പൊ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ നല്ല സമയം എടുക്കും, ആറേഴ് മണിക്കൂർ എടുക്കുന്നുണ്ട്. ഇവള് ഇന്നലെ പറഞ്ഞൊരു എഫേർട്ട് ഇല്ലത് ഒരു ആറേഴ് മണിക്കൂർ എടുക്കുന്നുണ്ട് ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട്. കാരണം ഓരോ സൗണ്ട് കണ്ടുപിടിച്ച് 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 ചെയ്യാൻ നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പൊ ഞാന് ഓട്ടം കണ്ട നല്ല രസമുണ്ട്. അപ്പൊ ഞാന് അവിടുന്ന് എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഏകദേശം ഇന്നലെ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. അത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നാലര അഞ്ചു മണിയൊക്കെ ആയി കേട്ടോ. ആ, അല്ല അഞ്ചു മണിയല്ല, നാലര കഴിഞ്ഞു. അത് ഒന്ന് സേവ് ആയി കഴിഞ്ഞപ്പോൾ നാലര, അപ്ലോഡ് ആയപ്പോഴത്തേക്കും അഞ്ചു മണി. നിങ്ങൾക്ക് അഞ്ചു മണിക്ക് തന്നെ കറക്റ്റ് വീഡിയോ വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാമേ. ഓ എന്റെ പൊന്നെ ചേച്ചി, അങ്ങനെ നല്ല എഫോർട്ട് എടുത്തിട്ടാണ് ഇപ്പൊ വീഡിയോ ഇടുന്നത്. അപ്പൊ ഞാന് ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും വേണ്ട ഒരാള് ഇവിടെ എല്ലാം വിളക്കുകളെല്ലാം നിരത്തി മൊത്തം തിരിയൊക്കെ ഇട്ട് നമ്മുടെ കുഞ്ചസാണ് ഇത് മൊത്തം ചെയ്തേക്കുന്നത് കേട്ടോ. അതിനകത്ത് എന്റെ ഒരു സപ്പോർട്ടും ഇല്ല. അവസാനം കുറച്ച് തിരി ഇടാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വിളക്ക് കത്തിക്കുന്ന പരിപാടിയിലോട്ട് പോവാം. നമ്മുടെ ലളിതാ സഹസ്രനാമം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സന്ധ്യക്ക് നമുക്ക് ബിന്ദുമ്മ പറഞ്ഞു തന്നാണ് കേട്ടോ. കുഞ്ഞുങ്ങളുടെ മെമ്മറിക്കും ഒക്കെ നല്ലതാണ്. പിന്നെ വീടിന്റെ ഐശ്വര്യത്തിനൊക്കെ ലളിതാ സഹസ്രനാമം കേൾക്കണം, ടി വിയിൽ ഇട്ട് വെച്ചേക്കണം. ആ, നമ്മളത് കേട്ടോണ്ടിരിക്കുമല്ലോ, നല്ലതാണ്. അപ്പൊ അതവിടെ ഇപ്പൊ പോസ് ആക്കി വെച്ചേക്കുന്നത് കോപ്പിറൈറ്റ് അടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് നീനോ ഇനീട്ടോ
ഡാ. നിന്റെ ചേച്ചി എന്തിയേ? ചേച്ചി അമ്മയുടെ കൈ കിടന്ന് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്.
ഉറങ്ങുവാ.
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കിയിട്ട് ഇങ്ങനെ കണ്ടു. കാരണം എടുക്കൂലോന്ന്.
ഞാൻ വിചാരിച്ചു ഇനി ഞാൻ പോയി എണ്ണീപ്പിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ കത്തിച്ച് കഴിഞ്ഞിട്ട് വിചാരിച്ചു വിചാരിച്ചു.
വേണ്ട, അവളവിടെ ഇരുന്നോട്ടെ. കാരണം എന്നാന്ന് വെച്ചാൽ ഉറക്കം അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല.
അതാ
അപ്പം വിളിച്ചോണ്ട് വന്നാൽ ഇത്തിരി ഇത്തിരി കുരുത്തക്കേട് കൂടുതലാണ്.
ഇവളെ പെട്ടെന്ന് ഇവ കുളിപ്പിച്ച് ഞാൻ ചുമ്മാ ഇത് നിങ്ങൾ ആമിച്ചിന്റെ പണ്ടത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്, ആമിച്ചിന്റെ ടോപ്പ് ചെയ്തിട്ട്.
Well, where is Anjali?
എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നേരെ തിരി കത്തിക്കാൻ വേണ്ടി പോവാം. തിരി കത്തിച്ചിട്ട് ഫുള്ളും കാണിക്കും. മഴയുണ്ട് കേട്ടോ, എന്നാലും മൊത്തം നമുക്ക്
ഇപ്പൊ അമ്പലത്തിലാണെങ്കിൽ കത്തിച്ചെടുത്ത് മഴയുണ്ട്.
ആ അതെ അതെ.
നേരത്തെ കത്തിച്ച് ഇപ്പൊ ഇപ്പൊ കത്തിച്ചു തുടങ്ങിട്ടാ.
കുഞ്ചൂസ് മുടി ഇങ്ങനെ കുളിച്ചോണ്ട് വന്നോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ.
അപ്പൊ നമുക്ക് പോയി കത്തിക്കാവേ. യെസ്, വാ. നമ്മുടെ പൊന്നാര ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ.
വാവ വന്നു, വാവയോട് വാ വാന്ന് പറ, നീക്കാൻ പറ, നാരായണ കത്തിച്ചു വന്നു പറ. നാരായണ
വാവയ്ക്ക് പെട്ടെന്ന് ഉടുപ്പ് കാര്യങ്ങളൊന്നും മാറുന്ന അത്ര താല്പര്യമുള്ള കൂട്ടത്തിലുള്ള ആളല്ല കേട്ടോ. അതുകൊണ്ട് വാ.
അമ്മ നീ ഇത് നോക്കും
ഏ
ഉണ്ടോ?
മോനെ, ഇതുപോലത്തെ ഉപ്പിട്ട് തരണോ ആഴ്ചക്ക്?
അജി കുപ്പിച്ചോട്ട് നമ്മൾ ഉപ്പിട്ടെ. ഏ
ഇല്ല, അത് നമുക്ക് മൊത്തം തിരി കത്തിക്കാനുള്ള സമയമായി കേട്ടോ. മൊത്തം തിരി ഒന്ന് അതെ നമുക്ക് മൊത്തം കത്തിക്കാവേ.
ഇതിന്നാണ് അങ്ങ് കൊടുക്കാന്നെങ്കിൽ
നാരായണ നാരായണ
അയ്യോ പാത്തിക്ക് നാരായണ
ആഴ്ചയും കൈ കൂപ്പി പ്രാർത്ഥിച്ചേ.
ആമിക്കുട്ടനും പാത്തിക്കാം.
അത് ഉറക്കം പോയിട്ടില്ല. എന്നാ അത്? എന്നാ അവിടെ എക്സ്പ്രഷൻ? അവിടെ പുറകിലത്തെ എക്സ്പ്രഷൻ ഒക്കെ ഉണ്ടോ മോനെ?
ഇത് ഷോയാ മോനെ, എപ്പ തുടങ്ങിയ ഷോയാന്നറിയാവോ?
ലക്ഷ്മി ലക്ഷ്മിയെ ലക്ഷ്മി എന്നാ എക്സ്പ്രഷൻ?
ലക്ഷ്മി വിളിക്കുന്ന അപ്പൂത്ത്
മഴയാണല്ലോ, കത്തുപൊടിയല്ലോ.
പുറത്തതാണ് കത്തുന്നുള്ളത്. അമ്പലത്തില് ഫ്രണ്ട് ഫ്രണ്ടിരുന്നെല്ലാം കെട്ടുകയാണോ?
നോക്കട്ടെ.
കത്തിക്കാൻ എടി എന്നാടി കാണിക്കുന്നേ? നാരായണ ചൊല്ലുന്നതിന് പകരം അവളിരുന്ന് ഫു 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 ഊതിക്കെടുത്താൻ നോക്കുന്നതിന്റെ കാറ്റുണ്ടല്ലേ? അടി കിട്ടും. അവിടെ ഇരുന്നോ.
ഇതിന്റെ ഒരു ഉണ്ട്.
ഇത്
ബാർബറിന്റെ പരസ്യമല്ലേ കമ്മ.
അവേ ഇതിന്റെ ഒരു മുണ്ടും. ഞാനൊരു മൂന്നര കഴിഞ്ഞപ്പം വൃത്തിയാക്കലും മഞ്ഞൾവെള്ളമൊക്കെ തെളിച്ച് തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. അപ്പം ചട്ടി വെച്ചു. ഒരു അഞ്ച് അഞ്ച് മണി ആ നാലേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എണ്ണ ഒഴിച്ച് തിരിയെല്ലാം ഇട്ട് വെച്ചതാണ്. പക്ഷെ മഴ മഴക്കാറങ്ങ് പോയായിരുന്നു. പക്ഷെ ഇപ്പം നല്ല മഴയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ കത്തിക്കണമല്ലോ. ഭഗവാൻ എന്തായാലും വിളക്ക് ഇത്രയും തന്നെ ജ്വലിച്ച് കത്തട്ടെ. ഞാനിപ്പം കുടയൊന്നും അതിനകത്തോട്ട് പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ കത്തുന്നുണ്ട്. തിരി ഒന്ന് പിഴിഞ്ഞിട്ട് കത്തിച്ചാ കത്തുന്നുണ്ട് കേട്ടോ. അപ്പൂസും ആമച്ചനും കൂടെ താണ്ടേ അവിടെ നിന്ന് കണ്ട് അത്രയും കത്തിച്ച് വന്നു ഉണ്ടോ. എന്നാ അവിടെ ചെന്നിട്ട് കാണിച്ചു.
നമ്മൾ വെച്ചേക്കുന്ന കേട്ടോ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ വെച്ചിട്ടില്ല കേട്ടോ, സൈഡിൽ കൂടെ വെച്ചിട്ടുള്ളേ. മഴയായിട്ടും കെട്ടിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞായിരുന്നു.
പക്ഷെ നല്ല കത്തിക്കാൻ നല്ല പാടായിരുന്നു.
ആ വെള്ളം ഇങ്ങനെ കോരി ആ പൊത്തി പൊത്തി തെറിക്കും.
വെള്ളം വെള്ളം നല്ലപോലെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം.
വെള്ളം വീണോണ്ടാണ് കേട്ടോ.
അത് അതെ. ലക്ഷ്മി എന്തോ കഴിക്കുന്നേ?
മുരിങ്ങ
ആമീന്റെ കഴിച്ചില്ലേ? അവിടെ ദിവരാന കഴിയുന്നേ ഉള്ളു കേട്ടോ.
അഹങ്കാരമാണ്.
പെരുന്നമ്പലത്തിൽ. പെരുന്നമ്പലം നമ്മുടെ ഈ സൈഡിലാ കേട്ടോ.
ഭയങ്കര സന്തോഷമായി. പുലരിയേറുന്ന സന്തോഷം.
കുട്ടി കുട്ടി കുട്ടി.
ആ ആ
പോടി കൂട്ടില്ല,
ചിറ്റുവാ എന്റെ സൗണ്ടെങ്ങാണ്ട് കേട്ടിട്ടെങ്ങാണ്ട് പോവാന്നെന്നാ.
കൂട്ടി പോരി. ആരാ?
ആരും അവിടെ പോയി നിൽക്കുന്നു. ദേവസേന
ദേവസേന.
ഒരുമാതിരി പരിപാടി കാണിക്കരുത് കേട്ടോ.
ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവ. ദേവസേന ദേവസേന കാണിച്ചു കൊടുക്കുക. അപ്പൂച്ചയുടെ കലാവിരുത് കാണിച്ചു കൊടുക്കുക ദേവസേന.
നെറ്റിയിലെന്താ തൊട്ടേക്കുന്നത്? മറ്റേ അമ്മുങ്കൂടോ
അതന്നെ കറക്റ്റ്. അതാണ് കറക്റ്റ്. എനിക്ക് മിക്ക പേരും സമ്മതമില്ല.
ഒരു നെറ്റി തീർത്ത് പൊട്ടു.
അവിടെ നിന്ന് അങ്ങോട്ട് നോക്കും.
കാണിച്ച്.
അപ്പം അമ്മ ഇവിടെ നിൽപ്പുണ്ട്, വരത്തില്ല അവള്. ആ അങ്ങോട്ട് നോക്ക്. പൂച്ച രാവിലെ ഇറങ്ങും. കൊച്ചിനെ കുളിപ്പിച്ചിട്ട് എൻ്റെ ഐലൈനർ എൻ്റെ പാട്ട് കേട്ട് സൗണ്ട് കേട്ടുമ്പോഴാണ് ഞാൻ ഓടി വരുന്നത്. എൻ്റെ ലിപ്സ്റ്റിക്കും എൻ്റെ ഐലൈനറും എടുത്തണമെന്നിട്ട് ഇന്ന് കൊത്തുപണിയാ ഭയങ്കര. കള്ളിയങ്കാട്ട് നീലിയുടെ ഒരു വാല് വീടുന്നുണ്ട് പിള്ളേർക്ക്. ഇന്ന് ഡിസൈൻ പൊട്ട
വെറുതെ എണീറ്റിട്ടില്ല ലച്ചുകുട്ടി കേട്ടോ.
ചുമാരാവേ
ഏറ്റവും മരവുമാണ് ഇരിക്കുന്നേ.
അമ്മ ഞാൻ എല്ലാം തൊട്ടിട്ടുണ്ട്.
എന്തോ തൊട്ടു നോക്കിയായിരുന്നോ?
ആ,
എപ്പ വന്ന് തൊട്ട് നോക്കി? ഇതിങ്ങനെ അല്ല, ഇതിങ്ങനെ അല്ല ഒന്നോ.
ഇങ്ങനെയെല്ലാം തൊട്ട് നോക്കിയാണ്.
ഉണ്ണീച്ച ജനിച്ചോ? ഇല്ലല്ലോ.
ആയി.
സമയമായോ?
ഞാൻ ഇതിനെയും തൊട്ട്.
ആണോ? അതെന്തുവാ അത്?
എന്തുവാ?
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 പശുവും കുഞ്ഞാടും അത്.
പത്തും കുന്നാലും.
ആ,
ഇതെന്തുവാ?
പുറകെ ഇരിക്കുന്ന അത് പശു.
പറ്റു
ആ, അവിടെ വെച്ചേക്ക, പശുവിനെ കൂടെ വെച്ചേക്ക. അവരെല്ലാം അവരെല്ലാം ഉണ്ണീശോ ജനിക്കുന്ന കാണാൻ ഇരിക്കുവാ, റെഡിയായിട്ടിരിക്കുവാ.
പറ്റൂടെ തൊട്ട.
എല്ലാരും റെഡിയാ. കണ്ടോ? മഞ്ഞ് വീണ് കിടക്കുവോ? അങ്ങോട്ട് മാറിക്കോ. മഞ്ഞ് മഞ്ഞങ്ങക്ക് ഒരുങ്ങട്ടെ.
അമ്മ കുളിപ്പിച്ച് കിടത്തി തോർത്തിക്കൊണ്ട് കിടത്തി കിടക്കുന്നുണ്ട്. അവന്റെ കൂട്ടിക്കൊണ്ട് അവയ്ക്കാ കൂട്ടിക്കൊണ്ട്.
ആണോ? ഉം. അപ്പോച്ച മിക്കിനെ കുളിപ്പിച്ച് തോർത്തിയിട്ട് കൊണ്ട് കൂട്ടിക്കൊണ്ട് കിടത്തി ഉറക്കുവോ?
ആ
ആഹാ, നിന്നെ വിളിച്ചായിരുന്നല്ലോ.
ഏ
ആനയല്ലേ പനിനീര് കഴിക്കുന്നത്? ഞാൻ മിക്കിക്ക് ഇവിടെ പനിനീര് തളിച്ചറിയോ?
ആ മിക്കിനെ കുളിപ്പിക്കാൻ.
നാണമില്ലേന്നു ദൈവമേ, നാണമില്ലേ മിക്കിനെ കുളിപ്പിക്കാൻ? എനിക്ക് നിക്കവിടെ എത്തിക്കുറ്റോ മൊറ്റക്കുറ്റോ. ഏ ഉറങ്ങുമായിരുന്നോ?
ഉം.
എങ്ങനെ ഉറങ്ങിയ ഏച്ചിക്കുട്ടൻ?
ഉമ്മ.
ഉമ്പായാണോ?
ഉം.
പിടിക്കുവോ അമ്മേനെ?
ഉം.
ഒന്ന് പേടിപ്പിച്ചോ അമ്മേനെ. അയ്യോ അത് വേണ്ട, അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെക്കണ്ട, അങ്ങനെ വെക്കണ്ട നമ്മ പറഞ്ഞിട്ടുണ്ട്. അത് ഇച്ചി ഇച്ചി പിള്ളേര് അങ്ങനെ വെക്കണേ. ഇങ്ങോട്ട് നോക്കി, ഉമ്പാന്ന് പറഞ്ഞാ മതി. ഉമ്പാ. ആമിയെ വിളിച്ചേ. ആമി എന്തി? ആമി ടാറ്റ പോയി, സ്കൂളിൽ പോയി.
ഉം.
ആമി ചേച്ചീന്ന് വിളിക്ക്, വാന്ന് പറ.
ചേച്ചി.
ചേച്ചി മുറുക്കെ വിളിക്കലോ. എണ്ണീച്ചറേ ഉള്ളു ഞങ്ങൾ, എണ്ണീച്ചറേ ഞങ്ങൾ ഇപ്പഴേ ഞങ്ങൾ ഇപ്പഴേ എണ്ണീച്ച് വരുന്നേ.
ആള് പോന്നില്ലല്ലോ. ഡാ, ഡാ. ഇടിച്ചോളൂ. ഇടിച്ചു, ഇടിച്ചു, ഇടിച്ചു. ഇടി, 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 ഇടി. നിക്കണം, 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 നിക്കണം. അവിടെ നിക്കണം, അവിടെ നിക്കണം, അവിടെ നിക്കണം. അവിടെ നിക്കണം, അവിടെ നിക്കണം. ആ, നീ അവിടെ നിക്കണം. ആ. രാവിലെ കപ്പ പിഴിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പുക നല്ല പറക്കണുണ്ട്. കുഞ്ചുച്ചേ കപ്പ ഇന്നോട്ടെ, കുഞ്ചുച്ചേ കപ്പ ഇന്നോട്ടെ, കുഞ്ചുച്ചേ.
പിന്നെ
ചേട്ടാ കുറച്ച് ചോറിട്ടെ, ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ട, വേണ്ടെന്ന്.
കുടിക്കാൻ പറ്റ
ഒരു തൈര് ഒഴിച്ചൊന്ന്
കുടിക്കടി കുടിക്കടി
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ചുരുടെ കൊടുത്തേക്ക്, ചേച്ചിയല്ലേ പറയുന്നത്, കൂടി പറഞ്ഞു നോക്കി ഒന്നൂടെ,
കുടിക്ക്.
ഒന്നൂടെ പറഞ്ഞു നോക്കി ചേച്ചിയുടെ. ആ ആണ് കൊടുത്തു നോക്ക്. ചേച്ചിയുടെ ചക്കരപ്പൊന്നല്ലേ ഇച്ചിരി പാപ്പം കുടിച്ചേ. ചേച്ചിയുടെ ചക്കരപ്പൊന്നല്ലേ ഇച്ചിരി പാപ്പം കുടിച്ചേ, ഇച്ചിരി പാപ്പം കുടിച്ചേക്ക്. അല്ലേ മേടിച്ചോ, കൈ പേടിച്ചോ, കൈ മേടിച്ചോ. എന്നാ ഇനി പാപ്പ കൂടെ കുച്ചോ, ഒരു തുള്ളി കുച്ചോ, വായി വെച്ചോ. ഓ വേണ്ടാന്ന് മോനെ, എന്നാ ഇച്ചിരി കഴിയുമ്പം കൊടുക്കാവേ. എന്നാ ആടപ്പിന്നെ.
പാപ്പ പാപ്പ കുടിക്ക്,
പാപ്പ കുടിക്കടി. ചേച്ചി പാപ്പ വരുന്ന കണ്ടില്ലേ?
പാപ്പ കുടിക്ക്, പാപ്പ കുടിക്ക്, പാപ്പ കുടിക്കാങ്കി ഒന്നോടെ എടുക്കാം.
കണ്ടോ പാപ്പ കുടിക്കാൻ പറയുന്നത്?
രണ്ട് മണിയായി കേട്ടോ. രാവിലത്തെ ഇതുവരെ കഴിച്ചിട്ടില്ല. ഒരാള് തല കറങ്ങി വീഴാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ചേട്ടൻ ചേട്ടനും അനിയത്തിയുടെ സേവനവാരമായിരുന്നു കേട്ടോ. ഇവിടെ വർക്ക് വർക്ക് ഏരിയ അടുക്കി പിറകുമായിരുന്നു കേട്ടോ.
എപ്പോഴും അടിക്ക് പെറുക്കും, പിന്നെ അത് തിരിച്ചങ്ങനെ അങ്ങനെ ആവുന്നുണ്ട്.
വാ കഴിക്ക്.
ശരി അങ്ങനെ,
രാവിലത്തെ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ എല്ലാവർക്കും ഉണ്ടാക്കി തന്നു, പക്ഷെ കഴിച്ചില്ല.
ശരി അങ്ങനെ.
ഇപ്പൊ അയ്യോ അമ്മച്ചേന്ന് പറഞ്ഞ എവിടെയല്ലേ സ്ഥിരം കലാപരിപാടി.
അയ്യോ അപ്പ
ഒരു ഒരു കറക്കം ഏത് നിമിഷം ഉണ്ട്.
അപ്പോ എന്നൊരു വിളിയാക്കി.
ഓ my God,
ഇപ്പൊ നീ വെക്കൂ. അത് കുറുവാസകം വരുമ്പോ വരെ നേരിടാനുള്ള ആയുധം.
അതെ,
കഴിഞ്ഞ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
അതിന് അങ്ങോട്ടും കൂടെ ഒന്ന് ഇറക്കിയേക്കോട്ടെ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോ അങ്ങോട്ടും കൂടെ വൃത്തിയാക്കട്ടെ.
കുത്തി കുത്തി ചാടാത്തി പാടി കൊടുത്ത് ആമി മോള് ആമി മോള്
ഉണ്ണി വാവാവൂ.
പൊണ്ണ് കൂട്ടില്ലാവൂ
ഓ ബാബ പാട്ട് പാടിത്തരുവാണോ? ഒരുങ്ങുവാണോ?
ബാബു
കണ്ണടയ്ക്ക് കണ്ണടയ്ക്ക്, ഉറങ്ങണ കല്ല, പാടിക്കൊടുക്ക്.
ഉണ്ണി വാവാവോ കണ്ണും പൂട്ടി കണ്ണും പൂത്തി ഊഞ്ഞാലാടാമോ?
കണ്ണും പൂട്ടി ഊഞ്ഞാലാടോ, കണ്ണും പൂട്ടി ഊഞ്ഞാലാടേ തലയിൽ കുത്തി വീഴുമ്പോ.
കണ്ണും പൂത്തി ഊഞ്ഞാലാടി.
അങ്ങനെയല്ലേ പാടണ്ടേ?
കണ്ണും പൂത്തി ഊഞ്ഞാലാടാ.
വേറെ പാട്ട് കൊടുക്ക്, താലോലം മണി പാടും.
താരോലമണി താരോലമണി.
ഉറങ്ങിയോ ഉറങ്ങിയോ ചുമ്മാ ഉറങ്ങിയോ?
അമ്മേ അമ്മേ അമ്മ എന്നോട് എന്താണ് പറഞ്ഞ കഥ അവളോട് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ.
കണ്ണടച്ച്. ആ പറഞ്ഞു കൊടുക്ക്.
അതേത് കഥയാണ് അമ്മ?
നമ്മുടെ മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ. കേട്ടില്ല, ഒന്നുകൂടെ പറ.
പുഴയാണ്
ആ ഒരു മണ്ണാങ്കട്ട.
കയ്യില് അതോട്ട് പുഴയാണ്, കാറ്റും മഴയാണ്, ഭയങ്കര കാറ്റും മഴയാണ്.
ആ ആ ആ കടുമഴം പേര്.
കൊടുങ്കാറ്റ് കേറി ആ അതിന്റെ പുറത്ത് കയറിയിരുന്നു.
ആ ആ ആ കൊടുങ്കാറ്റ് കയറി എന്റെ പുറത്ത് കയറിയല്ലേ ഇരുന്ന്. കാറ്റ് വന്നപ്പം
കാറ്റ് വന്നപ്പോ
കരിയില പറന്നു പോവാതിരിക്കാൻ മണ്ണാങ്കട്ട പുറത്ത് കയറി.
പുറത്ത് കയറിയിരുന്നു.
ആ എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ അവർ നടക്കാൻ തുടങ്ങി. എന്നിട്ട് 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 എന്നാ പറ്റിയേ? മഴ വന്നില്ലേ?
മഴ വന്നു,
മഴ വന്നപ്പം കരിയില കയറി.
പുറത്ത് കയറിയിരുന്നു.
ആ എന്നിട്ട് അവര് പിന്നെ നടക്കാൻ തുടങ്ങി ചന്തയിലോട്ട്.
പിന്നെ നടക്കാൻ തുടങ്ങി.
നടക്കാൻ തുടങ്ങിയപ്പം ചന്ത എത്താറായപ്പോ എന്നാ പറ്റി?
അയ്യോ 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 പറ്റി.
കാറ്റും മഴയും കൂടെ ഒരുമിച്ച് വന്നു.
ആ
അപ്പൊ എന്നാ പറ്റി? കാറ്റ് വന്ന് കരിയില പറന്നും പോയി, അടങ്ങിയിരിക്ക, മണ്ണാങ്കട്ട ഒലിച്ചും പോയി.
ആ
അയ്യോ, അവര് കൂട്ടുകാരല്ലായിരുന്നോ? അല്ലായിരുന്നോ? ഈ കല്ലിപ്പൻ എന്നെ കണ്ണടച്ചിരിക്കുന്നു.
ഒരു വയറ് ഒരു വയറ് ഈ വയറ് എത്തുമ്പോൾ എനിക്കൊരു പാട്ട് പാടിത്തരാമോ?
എച്ചുമോനോടൊരു പാട്ട് പാടിത്തരാൻ പറ.
ഇല്ല
ഒരു പാട്ട് പാടി കൊടുക്ക് വാവയ്ക്ക്.
ഇല്ല
പാവമല്ലേ വാവേനെ, വാവേനെ ഒരു പാട്ട് പാടി കൊടുക്കിക്ക് വാവ.
ഇല്ല.
അയ്യോ കിടക്ക്, നെഞ്ചത്ത് കിടത്ത വാവേനെ,
എന്നെ നിർത്ത്.
നെഞ്ചത്ത് കിടത്ത് വാവേനെ. അയ്യോ വാവയല്ലേ മോനെ ഇപ്പൊ പാട്ട് പാടി ഉറക്കിയേ. വാവേനെ ചവിട്ടാതെ, മോന്റെ ചേച്ചിയല്ലേ? മോന്റെ ചേച്ചി, ആമി ചേച്ചി. ആമി ചേച്ചി കൈത്തണ്ടേ കിടത്താവോ? അന്നെ കിടക്കടി, കൈത്തണ്ടേ കിടത്തിരി. ആ ആ ഉറക്ക്, നീ ബാബ പാടി കൊടുക്ക്. ആ ബാബു ഹലോ, ബാബ പാടിക്കൊടുക്ക്. ആ അത് ബാബ ബാബ പൂജയൊക്കെ മുടിയൊക്കെ കെട്ടിയത്. മോൻ പാടിക്കൊടുക്ക് പാട്ട്. ബാബ ഇപ്പൊ ഉറങ്ങും, പാടിക്കൊടുക്ക് ബാബു.
ഞാൻ മുമ്പേ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നോ, തല കറങ്ങി വീഴുന്ന ഒരു കാര്യം. ആള് തല കറങ്ങി വീഴാൻ വേണ്ടിട്ട് റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ஐயோ ஐயோ,
டேய், என்னடா இந்நேரத்துல லூசு மாதிரி சிரிச்சுக்கிட்டு இருக்க? என்னாச்சு?
அதை நினைச்சேன் சிரிச்சேன்.
ഒരാള് ബോധം പോയിട്ട് ബോധമൊക്കെ ബോധം ഇപ്പൊ ഉദിച്ചതേ ഉള്ളു. അതിന്റെയാണ് ഇത് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, അതായത് രാവിലെ ഫുഡ് കഴിച്ചില്ലായിരുന്നു. അത് അതിങ്ങനെ പണി ചെയ്ത് പണി ചെയ്ത് നടന്ന് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി, കുഞ്ഞുങ്ങളുടെ ഫുഡ് ഉണ്ടാക്കി. നമ്മളെ ഞാൻ ആ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്ത്
ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി. ഒന്ന് പോടോ.
പക്ഷെ അവൾ ഉണ്ടാക്കി തന്ന്. അപ്പം
ഇന്ന് മാത്രം എടുത്ത് സ്റ്റേറ്റിലല്ലേ, ഇന്ന് മാത്രം
അപ്പൊ എന്തോ എന്തോ എല്ലാവർക്കും ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് ഫുഡ് കഴിക്കാൻ മറന്നുപോയി. അതുവഴി നടന്ന് വൃത്തിയാക്കി നടന്ന് ഏറ്റവും അയ്യോ അമ്മ ചെയ്ത് തല ഇറങ്ങുന്നേന്ന് പറഞ്ഞ് കട്ടിലോട്ട് നേരെ വന്നു.
കഴിക്കാല്ലേ സമയം. അങ്ങനെയല്ല, എനിക്ക് അതുകൊണ്ട് തല ഇറങ്ങിയല്ലേ ഇവരോട് പറഞ്ഞിട്ട് ഒരു വിശ്വസിക്കുന്നത്.
ആ ആ
അരി റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച അരിക്കകത്ത് ചെള്ളുണ്ടായിരുന്നു.
ആ
കുറെ ചെള്ളെല്ലാം ഇറങ്ങിയപ്പോ ബാക്കി വെയിലത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ചെള്ളെല്ലാം പെറുക്കി കഴിഞ്ഞിട്ട് ഞാൻ അവിടെ മുട്ടയെ കൊത്തിയിരുന്നിട്ട് പെട്ടെന്ന് എണീച്ചപ്പോ ബ്ലഡ് അങ്ങ് ഇരച്ചു കയറി. തല തല അങ്ങ് ബി തളർന്നല്ലേ, പെട്ടെന്ന് ഓടിയാൻ തല എനിക്ക്
ബ്ലഡ് അരച്ചു കയറിയോ? അല്ല, അറിയാവുന്ന ആരെങ്കിലും കാണുന്നുണ്ടെ പറയണം കേട്ടോ. രാവിലെ കഴിക്കാതെ രണ്ടു മണിക്കാണ് കപ്പയാണ് കുറച്ച് കഴിച്ചത്. അപ്പം കപ്പ കഴിച്ചതിന് ശേഷമാണ് തലകറങ്ങി വീണത്. അപ്പം ഞാൻ കഴിച്ചല്ലോ ഞാൻ കഴിച്ചല്ലോ അതുകൊണ്ട് ഞാൻ തലകറങ്ങി അങ്ങനെ വീണു.
ശേഷം മണിക്കൂർ
അത് അവള് പറയുന്ന ന്യായം അവൾ എണീറ്റോണ്ട്
ഇല്ല, കഴിച്ചാലും കഴിച്ചില്ലേലും ഞാൻ വീഴും.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
എനിക്ക് പെട്ടെന്ന് ഷുഗർ ബി പി ലോ ആകും, അങ്ങനെ വീഴാറുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് എണീച്ചപ്പോ പെട്ടെന്ന് അങ്ങ് അങ്ങ് ഇരുട്ട് കയറിയ കടി കുഞ്ഞിങ്ങനെ ഇരുന്ന് എണീക്കുമ്പോ അങ്ങനെ വീഴാറ്.
ഇതിപ്പോ കഴിക്കാത്തോണ്ടാണ് കേട്ടോ. എന്റെ നിഗമനം അങ്ങനെയാണ്, ഞങ്ങളെല്ലാവരുടെ നിഗമനം അങ്ങനെയാണ് കേട്ടോ.
അങ്ങനല്ല നിങ്ങൾ പറ, അങ്ങനെയല്ല അങ്ങനല്ല. പിന്നെ എനിക്കിപ്പോ പീരീഡ്സിന്റെ ഡേറ്റ് ഒക്കെ അടുത്തിരിക്കുക, മൂന്നാള് എന്ന് പറഞ്ഞിരിക്കും. അതുകൊണ്ടൊക്കെയാന്ന് വിചാരിക്കുന്നു. അങ്ങനെ അനുമാനിക്കും, അങ്ങനെ നമുക്ക് രക്ഷപ്പെടാം.
ആയി ആയി
പിന്നെ തലയുള്ളതിനെ തല ഇറങ്ങുന്നിട്ടില്ല, ഇത് തലയ്ക്കകത്ത് ഒന്നും ഇല്ലാത്തവരിങ്ങനെ എണീറ്റ് നടക്കും കണ്ടില്ലേ?
ലച്ചുടി ലച്ചുടി ഉറക്കം കഴിഞ്ഞ് എണീറ്റ് വന്ന് ഇതുവഴി നടപ്പുണ്ട് കേട്ടോ. അപ്പൊ എനിക്ക് ജിമ്മിലൊക്കെ പോകാൻ ടൈമായി. പിന്നെ പല്ലിലെ കമ്പി മുറിക്കാൻ വേണ്ടി പോണം. അപ്പൊ ഞാൻ പോവാ കേട്ടോ.
ഇതുവരെ വാർത്ത കഴിഞ്ഞില്ല.
ആ എനിക്ക് പോണോടാ. അയ്യോ ഞാൻ പോവാ. അപ്പൊ ടാറ്റ കേട്ടോ. ഓക്കെ, ഇനി രണ്ട് രണ്ടെണ്ണത്തിന് നോക്കിക്കോണേ. ടാറ്റാ.